ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകകപ്പ് ഫുട്ബോളിന്റെ ഏറ്റവും നാടകീയമായ രംഗങ്ങളിലൊന്നാണ് ലോകം കണ്ടത്. അതിന്റെ കേന്ദ്രത്തിലുണ്ടായിരുന്നത് ഒരു മനുഷ്യൻ, the divine പോണിറ്റെയിൽ എന്ന പേരിൽ പ്രശസ്തനായ ഇറ്റാലിയൻ ഇതിഹാസം റോബർട്ടോ ബാജിയോ. ഒരു പെനാൽറ്റി, ഒരു നിമിഷം, ഒരു രാജ്യത്തിന്റെ സ്വപ്നം, എല്ലാം ഒറ്റയടിക്ക് തകർന്നുപോയ കഥയാണിത്. അമേരിക്കയിൽ നടന്ന ആ ലോകകപ്പിൽ ഇറ്റലിക്ക് തുടക്കം പ്രശസ്തമല്ലായിരുന്നു. ആദ്യ മത്സരങ്ങളിൽ ടീമിന് ഉറച്ച ആത്മവിശ്വാസമില്ല. പക്ഷേ ഒരു മനുഷ്യനുണ്ട് മനുഷ്യനുണ്ടായിരുന്നു, തന്റെ കഴിവുകൊണ്ട് ഒരു മത്സരം തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്നൊരാൾ, ബാജിയോ. നൈജീരിയക്കെതിരായ പ്രീ ക്വാർട്ടറിൽ അവസാന നിമിഷത്തിൽ നേടിയ സമനില ഗോൾ, എക്സ്ട്രാ ടൈമിൽ നേടിയ വിജയ goal, Baggio literally dragging Italy through the tournament. പരുക്ക്, ക്ഷീണം, സമ്മർദ്ദം ഒന്നും കാര്യമില്ലായിരുന്നു. ഒരു ലക്ഷ്യം മാത്രം, ഇറ്റലിക്കായി ലോകകപ്പ്. ക്വാർട്ടറിൽ സ്പെയിനിനെതിരെ, സെമിയിൽ ബൾഗേറിയക്കെതിരെ ബാജിയോയുടെ ഗോളുകൾ ഇറ്റലിയെ ഫൈനലിലേക്ക് തള്ളിയപ്പോൾ ലോകം ഒരേ ചോദ്യം ചോദിച്ചു: ഇതാണോ ബാജിയോയുടെ ലോകകപ്പ്? അതായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ഉജ്ജ്വല നിമിഷങ്ങൾ. പക്ഷെ ചിലപ്പോൾ ജീവിതം നമ്മെ ഏറ്റവും ഉയർന്നിടത്ത് കൊണ്ടുപോയിട്ട് ഒരു നിമിഷം കൊണ്ട് താഴെയിട്ട് വിടും. Final, Italy versus Brazil. ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങളിലൊന്ന്. ഒരു നൂറ്റി ഇരുപത് മിനിറ്റ്. ഗോളൊന്നുമില്ല. സൂര്യപ്രകാശം പൊള്ളുന്ന ആ ലോസ് ആഞ്ചലസ് സ്റ്റേഡിയത്തിൽ രണ്ടു ടീമുകളും ക്ഷീണിച്ച് വീണുപോകുന്ന അവസ്ഥ. എല്ലാം പെനാൽറ്റിയിലേക്ക് പോകുന്നു. ഒരു രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ അഞ്ച് ഷോട്ടുകളിലായി ചുരുങ്ങി. ബ്രസീൽ ആദ്യ കിക്ക് നേടി. ഇറ്റലിയും പിന്തുടർന്നു. പക്ഷേ ഇറ്റലിയുടെ ഇറ്റലിയുടെ രണ്ടാമത്തെ ഷോട്ട് നഷ്ടപ്പെട്ടു. സമ്മർദ്ദമുയർന്നു. താരങ്ങളുടെ കണ്ണിൽ ഭയം കാണാമായിരുന്നു. ബാജിയോ, ഇറ്റലിയുടെ ഏറ്റവും വലിയ താരവും ടൂർണമെന്റിന്റെ ആത്മാവും, തന്റെ കിക്ക് അവസാനത്തേതായി. അവൻ ഗോൾ നേടേണ്ടത് അനിവാര്യമായിരുന്നു. അല്ലെങ്കിൽ ഇറ്റലിയുടെ സ്വപ്നം അവിടെ തന്നെ അവസാനിക്കും. സ്റ്റേഡിയം നിലച്ചുപോയ പോലെ. രാജ്യത്തിന്റെ കണ്ണുകൾ ഒരു മനുഷ്യനിലേക്ക് മാത്രം. ബാജിയോ പന്ത് വെച്ചു. ഒരു ആഴമുള്ള ശ്വാസം. മുൻപിൽ ബ്രസീലിയൻ ഗോൾ കീപ്പർ ക്ലാഡിയോ ടഫറൽ. ലോകത്തിന്റെ ഭാരം ഒരൊറ്റ ക്ലിക്കിൽ. ബാജിയോ ഓടിയെത്തി. കിക്ക് ചെയ്തു. പന്തുയർന്നു. ഗോൾ പോസ്റ്റിന്റെ മുകളിൽ കൂടി പറന്നു. തന്റെ കരിയറിലെ ഏറ്റവും വേദനാജനകമായ നിമിഷം. ബാജിയോ തലകുനിച്ച് നിന്നു. ലോകം മുഴുവൻ ആ ചിത്രം കണ്ടു. നീല ജേഴ്സിയിൽ നീണ്ട മുടി ഒരു കുന്തലത്തിൽ കെട്ടിയ പഴയ കാലത്തിലെ നായകൻ ഒരു നിമിഷത്തിൽ തകർന്നു. ബ്രസീൽ ജയം നേടി. ഇറ്റലി തോറ്റു.
ബാജിയോയുടെ പേരിനൊപ്പം ഒരിക്കലും മായാത്ത ഒരു വാചകം ചേർത്തു, the missed penalty. പക്ഷേ കഥ അവിടെ അവസാനിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞ് അഭിമുഖത്തിൽ ബാജിയോ പറഞ്ഞ ഒരു വാചകം ലോകത്തെ ഞെട്ടിച്ചു. ആ പെനാൽറ്റി നഷ്ടപ്പെട്ട ദിവസം ഞാൻ ഫുട്ബോൾ കളി ഓൾമോസ്റ്റ് നിർത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ജീവിതം ഒറ്റ തെറ്റിൽ അവസാനിക്കുന്നതല്ല എന്ന് ഞാൻ പഠിച്ചു. അതാണ് ബാജിയോയുടെ മഹത്വം. ഒരു തെറ്റ്, ഒരു പിഴവ്, ഒരു നിമിഷം. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ വില തീർക്കരുത്. ലോകകപ്പിലെ ഏറ്റവും വലിയ പെനാൽറ്റി മിസ്. പക്ഷേ അതേസമയം ഏറ്റവും വലിയ മനുഷ്യകഥയും. റോബർട്ടോ ബാജിയോ, തോൽവി അദ്ദേഹത്തെ തകർത്തില്ല. അതാണ് അദ്ദേഹമാക്കിയതു.